എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
നാടിനു മുന്നിൽ വഴിയടയ്ക്കുന്ന അധികാരികളുടെ ഗർവിനെതിരെ അവർ വിഷുദിനത്തിലും സമരമുഖത്തായിരുന്നു. ദേശീയപാത 66-ൽ കൊടുങ്ങല്ലൂരിലെ ഡിവൈഎസ്പി ഓഫീസ് ജംഗ്ഷനിൽ ക്രോസിംഗ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി നടത്തിവരുന്ന സായാഹ്ന ധർണ വിഷുദിനത്തിൽ 509-ാം നാൾ പിന്നിട്ടു. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂരിലെ ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിൽ ഡിവൈഎസ്പി ഓഫീസ് ജംഗ്ഷനിലെ വഴിയടയ്ക്കുന്നതിനെതിരെ ജനകീയ സമരം അനന്തമായി തുടരുകയാണ്. ദേശീയപാതയുടെ നവീകരണം പൂർത്തിയാകുമ്പോൾ നഗരത്തിലെ പ്രധാന ജനവാസ കേന്ദ്രത്തിലേക്കുള്ള വഴി അടയുന്നത് ജനജീവിതത്തെ സാരമായി ബാധിക്കുന്ന സാഹചര്യത്തിലാണ് നാട്ടുകാർ സമരത്തിനിറങ്ങിയത്. മുൻപ് ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിന്റെ നിർമ്മാണകാലത്ത് ബൈപ്പാസിൽ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി നീണ്ട നാളുകൾ സമരം നടത്തിയിരുന്നു. ഡിവൈഎസ്പി ഓഫീസ് ജംഗ്ഷനിൽ റോഡ് മുറിച്ചു കടക്കാൻ സൗകര്യമൊരുക്കുകയും ദേശീയപാത വികസിപ്പിക്കുമ്പോൾ മേൽപ്പാലം നിർമ്മിക്കുമെന്ന് ദേശീയപാത അതോറിറ്റി ഉറപ്പു നൽകുകയും ചെയ്തതിനെ തുടർന്നാണ് കർമ്മസമിതി പ്രത്യക്ഷ സമരത്തിൽ നിന്നും പിൻവാങ്ങിയത്. ദേശീയപാത നവീകരണം തുടങ്ങിയതോടെ ഡിവൈഎസ്പി ഓഫീസ് ജംഗ്ഷനിൽ റോഡ് മുറിച്ചു കടക്കാൻ വഴിയുണ്ടാകില്ലെന്ന് വ്യക്തമായ സാഹചര്യത്തിലാണ് കർമ്മസമിതി വീണ്ടും സമരത്തിനിറങ്ങിയത്. വിദ്യാലയങ്ങൾ, ആശുപത്രി, സിവിൽ സ്റ്റേഷൻ, ബസ് സൗകര്യം തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്കായി നാട്ടുകാർക്ക് നഗരത്തിലെത്താൻ ഈ റോഡാണ് പ്രധാന മാർഗം. ഇവിടെ വഴിയടയ്ക്കുന്നതോടെ ജനങ്ങൾ കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടതായി വരും. ജനപ്രതിനിധികളും രാഷ്ട്രീയ കക്ഷികളും സമരത്തെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും പ്രശ്നപരിഹാരം ഇനിയും അകലെയാണ്. എങ്കിലും നാട്ടുകാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന നടപടിക്കെതിരെ അനിശ്ചിതകാല സായാഹ്ന ധർണയുമായി എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി മുന്നോട്ടു പോകുകയാണ്.
നമ്മൾ കഴിഞ്ഞ 509 ദിവസമായിട്ട് ഇവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എലിവേറ്റഡ് ഹൈവേ വേണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇവിടെ സമരം നടക്കുന്നത്. കഴിഞ്ഞ ഒന്നിച്ചില്ലാ വർഷമായി ഇവിടെ സമരം നടക്കുന്നു. ഇതുവരെ യാതൊരുവിധ നീക്കങ്ങളും ഒന്നും വേണ്ടപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സമരം തുടരാനാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം 500-ാം ദിവസം ഞങ്ങൾ ചക്ര സ്തംഭനം നടത്തി ഇവിടെ വഴി തടഞ്ഞ് സമരം ചെയ്തു. അതിനു മുമ്പ് ഹർത്താൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സമരമുറകൾ സ്വീകരിച്ചിട്ടുള്ളതാണ് ഞങ്ങൾ. എന്നിട്ടും ഇതുവരെയും അധികാരികളുടെ ഇതിൽ ഏറ്റവും അത്യാവശ്യമുള്ളതാണ് ഈ പറയുന്ന അണ്ടർ പാസേജ് എന്ന് പറയുന്നത്. കാരണം ഈ കൊടുങ്ങല്ലൂർ ടൗണുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ടൗണിന്റെ ആൾ താമസമുള്ളത് മുഴുവൻ പടിഞ്ഞാറൻ മേഖലകളിലാണ്. അവർക്ക് 200 മീറ്റർ പോയി യാത്ര ചെയ്ത് ടൗണിലേക്ക് കടക്കാൻ ഉള്ള സംവിധാനം ഇപ്പം നിലവിലുള്ളപ്പോൾ ഇനി ഇവിടെ ബൈപ്പാസ് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ 3 കിലോമീറ്റർ 4 കിലോമീറ്റർ കറങ്ങി തിരിഞ്ഞിട്ടൊക്കെ വേണം ടൗണിലേക്ക് എത്താൻ. അത്രയും ബുദ്ധിമുട്ടുകളാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. അതിനെതിരെയാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്.
ദിവസത്തിലധികമായി സമരമായിട്ടിരിക്കുന്നു. പക്ഷേ അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു ശ്രദ്ധയും ഈ സമരത്തിന് ഇതുവരെ കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് പലവിധ ഉറപ്പുകൾ പല സമയങ്ങളിൽ കിട്ടിയിരുന്നു. പക്ഷെ അതൊന്നും ഈ ഒരു അണ്ടർ പാസേജിൻ്റെ ഒരു ആവശ്യത്തിലേക്ക് ഇതുവരെ എത്തിക്കാനായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇനിയും ശക്തമായിട്ട് സമരം തുടരാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
അതിന് സമരത്തിൽ നിന്ന് എത്ര ദിവസമായിരിക്കണം? ഇപ്പം 509 ദിവസമായില്ലേ ഞങ്ങളിരിക്കുന്നത്. ഞങ്ങൾക്കിനി വഴി കിട്ടിയേ പറ്റുള്ളൂ. ഇനി എന്ത് വന്നാലും ശരി മുമ്പോട്ട് തന്നെ പോകണം എന്ന് വിചാരിക്കും. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി, വനിതകൾ ഒറ്റക്കെട്ടായി നിന്നിട്ട് കർമ്മസമിതി സിന്ദാബാദ്.